ഇത് നമ്മുടെ luxury imported table top wash basins ആണ്. മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഹാഫ് പ്രൈസ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ highlight P V D coated pillar cock. Market price three thousand മേലെ റേറ്റ് വരും. ഇവിടെ നമുക്ക് സെവൻ ഡബിൾ നയനേ വരുന്നുള്ളൂ. ഒരു വൺ പീസ് ക്ലോസറ്റിന്റെ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ്. ഇതിനകത്ത് നിങ്ങൾക്ക് ട്വന്റി എയ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഒരു ക്ലോസറ്റ്, ഒരു ഫ്ലഷ് ടാങ്ക്, ഒരു വാഷ് ബേസിൻ, അങ്ങനെ ഇരുപത്തെട്ട് ഐറ്റംസ് വരുന്നുണ്ട്. നിങ്ങളുടെ ബാത്റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് ആണിത്. ഇനി കുറച്ച് ലക്ഷറി ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെവൻ ട്രിപ്പിൾ നയനേ വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ട്വന്റി എയ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഒരു വൺ പീസ് ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ഷവർ, അങ്ങനെ ട്വന്റി എയ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡലിന്റെ എൽ ഇ ഡി ബൾബ് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഒരു സിംഗിൾ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തെട്ടാണ് വൺ പീസിന് പ്രൈസ് വരുന്നത്. പക്ഷെ നമ്മളിവിടെ മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഒരു വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട്. ഇത് പ്രീമിയം ബ്രാൻഡായ ജി എമ്മിന്റെ യൂറോ വെയറിന്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ്. ഇത് നിങ്ങൾക്ക് പെർ ഗ്രാം റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും. ഇത് ജോയ്ഡേ മോർഗന്റെ ഇമ്പോർട്ടഡ് വൺ പീസ് ക്ലോസറ്റ് ആണ്. ഇത് മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഹാഫ് പ്രൈസ് റേറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ touch and sensor L E D mirror നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് താഴെ റേറ്റ് വരുന്നുള്ളൂ. ഇതൊരു പ്രീമിയം ഷവർ പാനലാണ്. മാർക്കറ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയുടെ മേലെ വരും. ഇവിടെ നിങ്ങൾക്ക് പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടും. ഈ കിച്ചൺ സിങ്ക് ഒക്കെ നിങ്ങൾക്ക് പെർ ഗ്രാം അൻപത് പൈസ റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു വൺ പീസ് ക്ലോസറ്റ് നമുക്ക് മാർക്കറ്റ് പ്രൈസ് എണ്ണായിരം ഒൻപതിനായിരം രൂപ റേറ്റ് വരും. ഇവിടെ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. അത് മാത്രമല്ല, അതിന്റെ കൂടെ ഈ വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കിട്ടും. ഈ ഒരു പ്രീമിയം ഷവർ സെറ്റ് ഒക്കെ നമുക്ക് നാലായിരം രൂപയ്ക്ക് താഴെ റേറ്റ് വരുന്നുള്ളൂ. ഇതൊരു ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ആണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡലിന് മൂവായിരത്തി തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്. ഇത് മൾട്ടി വുഡ് ആണ്. അതുകൊണ്ട് വെള്ളം വീണാലും നമുക്ക് പ്രശ്നമില്ല. പത്ത് വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട്. ഇത് ഹാൻഡ് പാസിന്റെ ആയിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന ഒരു അടിപൊളി വാട്ടർ ടാങ്ക് ക്ലീനർ ആണ്. ഇത് പ്രായഭേദമന്യേ കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഈസി ആയിട്ട് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യാം. കിലോ ബസാറിൽ നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ പ്രൊഡക്ട്സ് കിട്ടാൻ കാരണം യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. നമുക്കിടയ്ക്ക് മിഡിൽ മാനോ ഡീലേഴ്സ് ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്ര അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ കിട്ടുന്നത്. അത് മാത്രമല്ല, കേരളത്തിൽ ഇരുപത്തെട്ട് ഷോറൂംസ് കിലോ ബസാർ നിലവിലുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഓഫേഴ്സ് കിലോ ബസാറിൽ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണി തിരുനാവായ റോഡ്, എച്ച് പി പെട്രോൾ പമ്പിന്റെ സൈഡിൽ തന്നെ കിലോ ബസാർ.